ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് കോഴിയെ വളർത്താൻ വേണ്ടി കുറച്ച് വല വാങ്ങാൻ വേണ്ടി Kollam നീണ്ടകര പോയിരുന്നു.
ഇറങ്ങി മീൻ പിടിക്കാൻ മറ്റേ ടങ്കീസ് വലയിട്.
ഇതാണ് വലയൊക്കെ വിൽക്കുന്ന കട. സെക്കൻഡ് ഹാൻഡ് വലയാണ്. ഇവിടെ പല ഉപയോഗത്തിനുള്ള വലകളുണ്ട്. മീൻ തോട്ടിൽ നിന്നൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി, പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയും അതുപോലെ കോഴികളെ തുറന്നുവിട്ട് വളർത്താൻ വേണ്ടിയൊക്കെ ഉള്ള വലകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ കോഴിക്ക് വേണ്ടിയാണ് വല വാങ്ങാൻ വന്നത്. ഈ വലയാണ് ഞങ്ങൾ എടുത്തത്. 10 കിലോ ഉണ്ടായിരുന്നു. നല്ല വലയായിരുന്നു.
പള്ളിക്കല് ഈ
അഴിച്ച് പിരിച്ചൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ എടുത്തത്.
ഇലക്ട്രോണിക്സിന്റെ പണിക്കൊക്കെ പോകുന്ന അനുസരണം അറിയാം. പള്ളിക്കൽ
വല മാത്രമല്ല, റോപ്പും അതുപോലെ പല സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് വലയാണ്. പക്ഷേ എന്നാലും നല്ല പുതിയ വല പോലെ ഉണ്ട്.
എന്റെ പേര് ഷറഫുദ്ദീൻ. ഞാനിവിടെ താമസം പൂവൻപുഴയാണ്. ഇവിടെ കട നീണ്ടാര ഹിമ ബാറിന്റെ ഓപ്പോസിറ്റ്. നമ്മളിവിടെ വല കൊടുക്കുമ്പോൾ കുറേ നല്ല സാധനങ്ങളെ കൊടുക്കും. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇത് ആ കെട്ടഴിച്ചിട്ട് നിങ്ങൾക്ക് നോക്കിയൊക്കെ എടുക്കാം. കീറ്റിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയിടാം. നമ്മുടെ എന്ത് ഉപയോഗം എന്ന് വെച്ചാൽ ആ ഉപയോഗത്തിനുള്ള സാധനം നമ്മൾ എടുത്ത് തരും നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഞാൻ എടുത്ത് തരുന്ന പറഞ്ഞ് ഞാൻ എടുത്ത് തരുന്ന സാധനം നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്നില്ല. നിങ്ങളുടെ ഉപയോഗത്തിന് പറ്റിയ സാധനങ്ങൾ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നല്ല സാധനങ്ങളെ ഞങ്ങൾ തരത്തുള്ളൂ. ഈ കെട്ടി വെച്ചേക്കെന്ന് പറഞ്ഞ് കെട്ടോടൊന്നും എടുത്ത് ഞാൻ ആർക്കും സാധനം കൊടുക്കത്തില്ല. വരുന്ന ആൾക്കാർക്ക് കെട്ടഴിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ആ സാധനം കെട്ടഴിച്ച് കണ്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ എടുത്തോണ്ട് പോകാം. വിലയൊന്നും അർത്ഥം നമ്മൾ മേടിക്കത്തില്ല. ഈ കെട്ടിനകത്ത് ഒരു കെട്ട് വല എന്ന് പറഞ്ഞാൽ ഒരു വലയായിരിക്കും. അത് നിങ്ങൾക്ക് അഴിച്ചു നോക്കി വിശ്വാസം വന്നെങ്കിൽ മാത്രം എടുത്താൽ മതി. ഒരുപാട് കീറ്റിലും പൊട്ടലും വരത്തില്ല. ഒരുപാടൊക്കെ ഡാമേജ് വന്നാൽ നമ്മളത് ഇവിടെ വൃത്തിയാക്കിയൊക്കെ തന്നെ കൊടുക്കുന്നത്.
അപ്പോൾ ഒരു കിലോ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഒരു കിലോ എന്ന് പറയുമ്പോൾ ഈ കട്ടി കുറഞ്ഞ വലയൊക്കെ ആകുമ്പം ഒരു 5 മീറ്റർ നീളം ഒരാൾ പൊക്കത്തിനൊക്കെ ഉള്ളത് കിട്ടും. പിന്നെ ഈ കട്ടി കൂടിയ വലയാകുമ്പം നമുക്ക് അതിന്റെ ഏരിയ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏറ്റവും കട്ടി കുറഞ്ഞതിന്റെ ഒരു മീഡിയം പരുവത്തിലുള്ള വലയുടെ ഞാൻ ഈ പറഞ്ഞത്. ഒരു കിലോ വല എടുത്ത ഒരു 5 മീറ്റർ നീളം കിട്ടും. ഒരാൾ ഹൈറ്റ്, ഒരാൾ ഇച്ചിരി ഹൈറ്റ് കൂടുന്നേ ഉള്ളല്ല, കുറയത്തില്ല. വല ഇത് നല്ല വല ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ പട്ടുവലയുടെ കണക്കൊന്നും പിന്നെ പെട്ടെന്ന് ചീത്തയായി പോകില്ല. പട്ടുവല ഈ ഷോയൊക്കെയുള്ള വലയൊക്കെ ഉള്ളത്. അത് ഈ റംബൂട്ടാനിടാനും മറ്റേ ഈ ഉടക്ക് വലയ്ക്ക് പിടിക്കുന്നതിനൊക്കെ കൊണ്ടുപോകത്തേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു 10 വർഷം നിങ്ങൾ ഈ നീല വല കൊണ്ട് ഉപയോഗിച്ചാലും അത് പെട്ടെന്ന് എന്തായാലും ചീത്തയായി പോകത്തില്ല. അത് വല ഗ്യാരണ്ടിയാണ്.
അപ്പോൾ
ഉപയോഗിച്ചിട്ടുള്ള പല ആൾക്കാർക്കൊന്നും അറിയാതെ.
ഒരു കിലോയ്ക്ക് എത്ര രൂപ ആണ്?
ഒരു കിലോയ്ക്ക് ഇത് 120 രൂപ വിലയാണ്. പിന്നെ നമ്മൾ 10 രൂപ കുറച്ചൊക്കെ കൊടുക്കും.
പിന്നെ പുതിയ അതിന്റെ പിന്നെ പുതിയ വല വരും. പുതിയ വല ആകുമ്പോൾ ഒരു കിലോയ്ക്ക് 200 രൂപ, 220 രൂപ ഒക്കെ വിലയാവും. അത് പിന്നെ ഒരു 10-ഓ 20 രൂപ കുറച്ചൊക്കെ കൊടുക്കും. കടയിലൊക്കെ ഈ പുതിയ വില എന്ന് പറഞ്ഞാൽ ഒരു 550 രൂപയ്ക്കകത്തൊക്കെ വിലയുണ്ട്. അത് നിങ്ങൾ കടയിലെ വില തിരക്കിയിട്ട് നമ്മുടെ തന്നെ സാധനം എടുത്താൽ മതി. അതും വലിയ ഡാമേജ് ഒന്നും വരുന്ന സാധനങ്ങളല്ല. അഴിച്ച് നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അത് സാധനം എടുത്തോണ്ട് പോയാൽ മതി. അതുപോലെ ഈ റോപ്പുകളൊക്കെ തന്നെ നല്ല റോപ്പുകളാണ്, തടി മുറിക്കുന്നതിനൊക്കെ ആൾക്കാർ കൊണ്ടുവന്നതാണ്. ഈ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഈ സൈസ് റോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ 150 രൂപ എടുത്ത് ഒരു കിലോ റോപ്പ് കിട്ടും. ഈ ബോട്ടുകാർ ഉപയോഗിക്കുന്ന റോപ്പ് എടുക്കണമെങ്കിൽ ഒരു 275 രൂപ, 280 രൂപ അതിന് വിലയാണ്.
ഇതാണ് കക്ഷിയുടെ കട. നീണ്ടകരയാണ് കട. വലയ്ക്ക് ആവശ്യമുള്ളവർ ഈ ബോർഡിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ചെന്നാൽ പുള്ളി നല്ല വല നോക്കി എടുത്ത് തരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
പിന്നെ.